അപ്പം അങ്ങനെ മരിക്കാൻ കാത്തിക്കാതെ, ഇപ്പോൾ നാളെ ഷോക്ക് അടിച്ച കുട്ടി മരണപ്പെട്ടു, അതിപ്പോൾ മരിച്ചിട്ടില്ലെങ്കിൽ ചർച്ചയല്ല, പക്ഷെ മരണത്തോടു കൂടി ചർച്ചയായി.
അതെ അതെ
ഞാൻ പറഞ്ഞു, ഇനി മരിക്കാൻ കാത്തു നിൽക്കാതെ ഇത്തരം വിഷയങ്ങളുടെ വേരെന്താന്ന് കണ്ടെത്തി പരിഹരിക്കണം. അതിൽ ചില ഇടപെടലുകളൊക്കെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മീഡിയ വേണ്ടതുപോലെ ചർച്ച ചെയ്തിട്ടില്ല.
അതെ
മീഡിയ ചർച്ച ചെയ്യുകയും വാച്ച് ചെയ്യുകയും ജാഗ്രത കാണിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ജനങ്ങൾക്കും ജാഗ്രത ഉണ്ടാവില്ല. അപ്പോൾ ആരാ മനസ്സിലാവുള്ളത്?
ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ തൊട്ടുടനെ തന്നെ എന്ത് ചെയ്യും? അതിൻ്റെ ഉത്തരവാദിത്വം വളരെ ആത്മാഭിമാനത്തോടെ ഏറ്റെടുക്കുന്ന ഒരു ഹർക്കത്തുൽ മുജാഹിദീനെയോ ഒരു ഹുങ്കിയോ അല്ലെങ്കിൽ ഒരു ലഷ്കർ തൊയ്ബയോ ഒരു സംഘടനകൾ കേൾക്കും.
അതെ അതെ.
ഈ സംഘടനകളൊക്കെ ഇവിടെ പോയി.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ വടക്കന്തറ എന്ന പ്രദേശത്തുള്ള ഒരു സ്കൂളിൽ ഒരു ബോംബ് പൊട്ടിത്തെറിക്കുന്ന വാർത്ത നമ്മുടെ ശ്രദ്ധയിൽ വന്നു. RSSൻ്റെ നേതൃത്വത്തിലുള്ള വ്യാസ വിദ്യാപീഠം മാനേജ്മെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ദേവി വിദ്യാനികേതൻ പ്രൈമറി സ്കൂളിലാണ് ഒരു ദിവസം വൈകുന്നേരം കുട്ടികൾ കളിക്കുന്നതിനിടയിൽ പന്തിൻ്റെ രൂപത്തിലുള്ള ബോംബ് കുട്ടികളെടുക്കുകയും അത് പിന്നീട് പൊട്ടിത്തെറിക്കുകയും 3 പേർക്ക്, ഒരു കുട്ടിയടക്കം 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം യഥാർത്ഥത്തിലുണ്ടായത്. ഇത്ര ഗൗരവത്തിലുള്ള ഒരു വിഷയം യഥാർത്ഥത്തിൽ പൊതുബോധത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കിടയിൽ വേണ്ടത്ര ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ടോ എന്നതാണ് നാം ആദ്യം എടുക്കുന്നത്.
അത് ചർച്ചയായിട്ടില്ല, അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ചർച്ചയായിട്ടില്ല. പിന്നെ നേരത്തെ ബഷീർ പറഞ്ഞ കൂട്ടത്തിൽ സ്കൂളിൽ വെച്ച് പൊട്ടിത്തെറിച്ചു എന്നത് സംഭവിച്ചിട്ടില്ല.
സ്കൂളിൻ്റെ
ആ അതെ, അപ്പോൾ അതെ, സ്കൂൾ വളപ്പിൽ നിന്ന് കിട്ടി, കുട്ടികൾ പിന്നീട് അത് ഉപയോഗിച്ച് എറിയെന്തോ ചെയ്തപ്പോഴാണ് ഇത് പൊട്ടിത്തെറിച്ചത്.
ബൗണ്ടറിയിലാണ്, കോമ്പൗണ്ടിലാണ്. അതെ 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 അതെ
പക്ഷെ എന്തായിരുന്നാലും സ്കൂളുമായി ചുറ്റിപ്പറ്റിയും കൊണ്ടാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമുക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിന് മൊത്തത്തിലുള്ളൊരു പ്രശ്നം, ഒരു വിഷയം ചർച്ചയാവണമെങ്കിൽ, വിവാദമാകണമെങ്കിൽ, തീരുമാനം ഉണ്ടാകണമെങ്കിൽ ആരെങ്കിലുമൊക്കെ മരിക്കണം. മരിച്ചാൽ എന്ത് ചെയ്യും? അതിന്മേ ഒരു ചർച്ച വരും. ആരെങ്കിലും ആത്മഹത്യ ചെയ്യേ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന് വിധേയരാകുകയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ചർച്ച വരും. നല്ലതൊരു തീരുമാനം. ഇപ്പം നാൾ സ്കൂളിലെ പിന്നെ ശമ്പളം കിട്ടാതെ പ്രയാസപ്പെട്ട് എത്രയോ വർഷങ്ങൾ നീണ്ടുപോയിട്ട് അവസാനം ഭർത്താവ് ആത്മഹത്യ ചെയ്തു. ആലോചിച്ച് നോക്കണം. അപ്പോൾ കൊടുക്കാൻ ഉത്തരവിട്ടു. അപ്പോൾ ഈ രീതിയിൽ മരിച്ചാലെന്ത് ചെയ്യുള്ളൂ? അതേപോലെ ഇപ്പോൾ ഈ ഒരു ഇതിൽ ആ 3 കുട്ടികൾക്ക് പരിക്കെന്നുള്ളത്, ആ 3 കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ളതായിരുന്നുവെങ്കിൽ എന്തായിരിക്കും നമ്മളെ കേരളത്തിലെ അവസ്ഥ? പക്ഷെ അത് ചെറിയൊരു വ്യത്യാസത്തിലേ ഉണ്ടായിട്ടുള്ളൂ.
അതെ
അപ്പം അങ്ങനെ മരിക്കാൻ കാത്തിക്കാതെ, ഇപ്പോൾ നാളെ ഷോക്ക് അടിച്ച കുട്ടി മരണപ്പെട്ടു, അതിപ്പോൾ മരിച്ചിട്ടില്ലെങ്കിൽ ചർച്ചയല്ല, പക്ഷെ മരണത്തോടു കൂടി ചർച്ചയായി.
അതെ അതെ
ഞാൻ പറഞ്ഞു, ഇനി മരിക്കാൻ കാത്തു നിൽക്കാതെ ഇത്തരം വിഷയങ്ങളുടെ വേരെന്താന്ന് കണ്ടെത്തി പരിഹരിക്കണം. അതിൽ ചില ഇടപെടലുകളൊക്കെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് മീഡിയ വേണ്ടതുപോലെ ചർച്ച ചെയ്തിട്ടില്ല.
അതെ
മീഡിയ ചർച്ച ചെയ്യുകയും വാച്ച് ചെയ്യുകയും ജാഗ്രത കാണിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ജനങ്ങൾക്കും ജാഗ്രത ഉണ്ടാവില്ല. അപ്പോൾ ആരാ മനസ്സിലാകുള്ളത്? അപ്പോൾ നമ്മൾ ഈ വിഷയം സംസാരിക്കുമ്പോൾ അങ്ങനെ സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നായിരിക്കും ചിലപ്പോൾ ശ്രോതാക്കൾ എന്ത് ചെയ്യുക വിചാരിക്കുക.
അതെ അതെ
കാരണം അത്രക്ക് മീഡിയ തുറന്നാൽ വേറെ പല ചർച്ചയാണല്ലോ, പാലക്കാട്ടത്തെ വേറെ ചർച്ചയാണ് എന്ത് ചെയ്യുന്നത് മീഡിയയിൽ കാണുന്നത്.
അതെ
അല്ല, ഈ വിഷയം മീഡിയകളിലൊരു ജസ്റ്റ് അത് വന്നു പോകുന്ന രൂപം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത് രണ്ട് നിലക്ക് പ്രശ്നമാണ്. ഒന്നെന്താ വെച്ചാൽ സ്കൂൾ കുട്ടികളെങ്ങാനും ഇതിൽ ഇൻവോൾവ് ആണെങ്കിൽ എന്താ നമ്മളെ സ്കൂളിൽ നടക്കുന്നത് എന്നുള്ളത് ഗുരുതരമാണല്ലോ. ഇത് പിന്നെ അവിടെ വന്ന് അവിടെ സംഭവിച്ചതിൽ കുട്ടികൾ ഇൻവോൾവ് ആണെങ്കിൽ അത് അതീവ ഗുരുതരമാണ് ഒന്ന്.
അതെ
അതേപോലെ തന്നെ സ്കൂളിലാണ് അത് പൊട്ടിയതെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ ആഘാതം എത്രയായിരിക്കും ഉണ്ടാകുക. ഇനി അതൊന്നുമല്ല, പുറമക്കാരാണിത് ചെയ്യുന്നത് എങ്കിൽ എന്തിനാ പുറമക്കാർ ഈ ബോംബുണ്ടാക്കി കളിക്കണത്? അതായത് പല കേരളത്തിൽ മുമ്പൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ബോംബുണ്ടാക്കുകയും ആ ബോംബ് ഈ ഘോഷയാത്രകളിലേക്ക് ഒക്കെ ഇടാൻ വേണ്ടി പൊട്ടിക്കാൻ വേണ്ടിയൊക്കെ പരിശ്രമിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർ അങ്ങനെ വർഗീയ കലാപം ബോധപൂർവ്വം ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം ആളുകളിലേക്ക് തന്നെ എറിഞ്ഞ സംഭവങ്ങളും എറിയാൻ ഉദ്ദേശിച്ച സംഭവങ്ങളൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിലനിൽക്കുമ്പോൾ അതും പാലക്കാട് നേരത്തെ പറഞ്ഞ RSS പോലെയുള്ള ഒരു സ്കൂളിൻ്റെ ഒരു പരിസരത്തിലാണ് ഇങ്ങനെ വരുന്നത് എന്ന് പറയുമ്പോൾ അതിനെ വളരെ ഗൗരവത്തിലും സീരിയസ് ആയിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, പിന്നെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ ആ നിലക്കിൽ അർഹിക്കുന്ന പരിഗണന എന്ത് ചെയ്തിട്ടില്ല, ആ വിഷയത്തിന് കിട്ടിയിട്ടില്ല. ഞാൻ ആലോചിക്കണത് എന്താ വെച്ചാൽ ഇപ്പോൾ ഇതെങ്ങാനും ഇപ്പോൾ ഒരു മുക്കം ഓർഫനേജിൻ്റെ സ്കൂളിൻ്റെ പരിസരത്തു നിന്നാണ് കിട്ടിയിരുന്നത് എങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി ഇതിൻ്റെ അവസ്ഥ. ഞാൻ മുക്കെന്ന് പ്രത്യേകം പറയാൻ കാരണമുണ്ട്. അതായത് മുക്കത്ത് മുമ്പ് അവിടെ ഓർഫനേജിൽ കുറച്ച് കുട്ടികളെ മറ്റു സംസ്ഥാനത്തു നിന്ന് കൊണ്ടുവന്നിരുന്നു. ആ മുക്കത്ത് മാത്രമൊന്നുമല്ല, പല ഓർഫനേജിലും വന്നിട്ടുണ്ട്. കാരണം അവിടെ ഈ കലാപവും പ്രശ്നവും കുഴപ്പമൊക്കെ ആയിട്ട് കുട്ടികൾക്ക് വിദ്യാഭ്യാസമല്ല, ഭക്ഷണമല്ല, ഒന്നുമില്ല. അപ്പോൾ അവരിവിടെ കൊണ്ടുവന്ന്, ഇവിടെയാണെങ്കിൽ പണ്ട് ഓർഫനേജുകൾ ഉണ്ടായതാണ്, അന്ന് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഓർഫനേജുകളൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചെന്നാൽ അവർ ജീവിച്ചു പോയിക്കോട്ടെ എന്നുള്ളതൊക്കെ കൊണ്ടുവന്നതാണ്. അത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ അതും മനുഷ്യക്കടത്താണ്, പ്രശ്നമാണ്, കുഴപ്പമാണ്, ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞ് അതൊരു ഭയങ്കര സംഭവമായി ആ മുക്കം പിന്നെ ഓർഫനേജിനെ ഏത് നിലക്കാണ് അവിടെ കൈകാര്യം ചെയ്ത് നിങ്ങളൊന്ന് ആലോചിക്കുക. എത്ര ദിവസമാണ് അത് മീഡിയ ചർച്ച ചെയ്ത്, അത് തീവ്രവാദം, അത് അവിടെ ബന്ധം ഇവിടെ ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. അത് ഈ വിഷയം ഒരു ബോംബാണ് പൊട്ടിക്കുന്നത് സ്കൂളിൻ്റെ വളപ്പെന്ന്.
അതെ
ആ സ്കൂളിനെ പറ്റി ആ നിലക്ക് ആരെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ ഒരു അപരവൽക്കരണം ഉണ്ടാവണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഇരട്ടത്താപ്പ് ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കാതെ പോകാൻ പാടില്ല, അത് ചൂണ്ടിക്കാണിക്കാതെ പോകാൻ പാടില്ല.
തീർച്ചയായിട്ടും.
അതിനി കളമശ്ശേരിയിലാന്ന് വിചാരിക്കുക, എന്തായിരിക്കും അവസ്ഥ? എന്താ കളമശ്ശേരിയിലൊരു പിന്നെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ ഉണ്ടായൊരു ബോംബ് സ്ഫോടനം, 8 ആളല്ലെന്ന് മരിച്ച് അല്ലേ, 8 ആൾ മരണപ്പെട്ടു.
അതെ അതെ
8 ആൾ മരിച്ച് രാവിലെ ഏകദേശം ഒരു 9 മണിയോടുകൂടി സംഭവിച്ചിട്ട് 11-12 മണി വരെ കേരളം എന്താ ചർച്ച ചെയ്ത്, അതിനെവിടെയൊക്കെ കൊണ്ടുപോയി ബന്ധിപ്പിക്കാൻ ശ്രമിച്ചു.
അതെ,
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവസാനം ആ മാർട്ടിൻ എന്ന് പറഞ്ഞ ചങ്ങാതി വന്നിട്ട് live ഇൽ വന്നു, അത് ഞാനാ ചെയ്തത്, അത് ആ വിഭാഗത്തിൽ തന്നെ പെട്ട ഒരാൾ വന്ന് പറഞ്ഞു.
live ഇൽ പറഞ്ഞു.
അന്നാണ് ഒരു കുറ്റവാളിക്ക് ഒരു ലൈക്ക് അടിക്കണമെന്ന് തോന്നിയ ദിവസമാണത്. കാരണം എന്താ വെച്ചാൽ അയാളാ ചെയ്ത കാര്യം പറഞ്ഞതുകൊണ്ട് അതിലും വലിയൊരു കലാപം അവിടെ ഉണ്ടാകുന്നൊരു സാഹചര്യം, ഇത് ഗർഭം ധരിച്ചു വരിയിരുന്നു, കലാപം ഗർഭം ധരിച്ചു വരിയിരുന്നു, അതിൻ്റെ ഗ്യാസ് പോയി എന്നുള്ള സത്യമാണല്ലോ.
തീർച്ചയായും.
അപ്പോൾ ഈ പിന്നെ സമുദായവുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും ഒരു വിഷയം കിട്ടുകയാണെങ്കിൽ അത് മീഡിയകൾക്ക് രാവും പകലില്ലാതെ ഭയങ്കര വിഷയമാവും. അല്ലാത്തൊരു സ്ഥലത്തോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതെന്തല്ല, ഒരു വിഷയമല്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ എത്ര വിഷയങ്ങളുണ്ട്, അന്താരാഷ്ട്ര തലത്തിലുണ്ട്.
അതെ
അമേരിക്കയിലൊരു സ്കൂളിൽ നിന്ന് അല്ലേ, ഓർമ്മല്ലേ, ഒരു കുട്ടി പിന്നെ എന്താണ് എന്തോ ഒരു സാധനം ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്, ക്ലോക്കായിരുന്നു, ക്ലോക്ക് അല്ലേ.
അതെ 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 അതെ
ആ ക്ലോക്കിൻ്റെ ശബ്ദം കേട്ടിട്ട് ആ കുട്ടീനെ എന്ത് ചെയ്തു, അത് മുസ്ലിം പേരായതുകൊണ്ട് ആ കുട്ടി തീവ്രവാദിയാണ്, ബോംബിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്ത് പ്രശ്നമായി, എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടായി.
അതെ
പിന്നെയാണ് സംഗതി വസ്തുത പുറത്തു വരുന്നത്.
അതെ,
അപ്പോൾ ഒരു ശബ്ദമാണത്, ഇത് ശബ്ദമല്ല, ഇത് സാക്ഷാൽ ബോംബ് ആണ് പൊട്ടിയിരിക്കുകയാണ്. അത് കേരളത്തിൽ ഇപ്പോൾ ഒരു ജില്ലയിലെ സ്കൂളിൽ. അപ്പോൾ അത് അർഹിക്കുന്ന ഗൗരവത്തിൽ മീഡിയകളും ചർച്ച ചെയ്തിട്ടില്ല, പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടില്ല, ഈ പിന്നെ സർക്കാരും തന്നെ അതൊരു പിന്നെ കേസെടുത്തു എന്നല്ലാതെ അതിൻ്റെ പുരോഗതി ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് ഗുരുതരമാണ്.
തീർച്ചയായും ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ചില ബോംബുകൾക്ക് വീര്യം കൂടുന്നു, വേറെ ചില ബോംബുകൾക്ക് വീര്യം കുറയുന്നു. എന്താണ് അതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാനുള്ളത്?
അപ്പം അവസാനമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് അവർക്ക് വിശദീകരണം തേടിക്കൊണ്ടുള്ള കത്ത് കൊടുത്തിട്ടുണ്ട്, അത് തൃപ്തികരമല്ലെങ്കിൽ NOC cancel ചെയ്യും, റദ്ദ് ചെയ്യും എന്നുള്ളതാണ്. ഞാൻ പറയുന്നു ഒന്നും ചെയ്യില്ല. കാരണം ഇത് നമ്മൾ സമീപകാലത്തൊക്കെ കണ്ടിട്ടുള്ള കുറേ ഈ വാക്കുകൊണ്ടുള്ള വലിയ വാചക കസർത്തുകളുടെ മാത്രം ഭാഗമാണ്. ആദ്യം തന്നെ ഇത് വന്നപ്പോൾ ഇത് പന്നിപ്പടക്കമാണ് എന്ന രൂപത്തിലാണ് വാർത്ത ചെയ്യാൻ നോക്കിയത്. പിന്നെ മാരകശേഷിയുള്ളതാണ് എന്ന് പോലീസ് സമ്മതിച്ചു. എന്നിട്ട് എന്താണ് പുറത്തുനിന്ന് എന്ത് ചെയ്തു, കൊണ്ടുവന്ന് വെച്ചു. ആയിരിക്കാം, നമുക്കല്ലാന്ന് പറയാനുള്ള ഒന്നുമില്ല. പക്ഷേ വെച്ചാൽ ഇതിൻ്റെ ഒരു അന്വേഷണത്തെ അതിൻ്റെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. നമ്മളിപ്പോൾ ഇന്ത്യയിൽ പ്രത്യേകിച്ചും ഒരു 1990കൾക്ക് ശേഷമാണ് വളരെ വ്യാപകമായ ഈ ബോംബ് സ്ഫോടനങ്ങളുടെ ഒരു പരമ്പര ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും.
ഇത് നമുക്ക് നോക്കിയറിയാം, ഇതിലെ വലിയ ഒരു ശതമാനം ഈ ബോംബ് ഇതുകളൊന്നുമില്ല, ആ കേസുകളൊന്നും എവിടെ എത്തിയിട്ടില്ല.
മാത്രമല്ല, രണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. ഒരു സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ തൊട്ടുടനെ തന്നെ എന്ത് ചെയ്യും, അതിൻ്റെ ഉത്തരവാദിത്വം വളരെ ആത്മാഭിമാനത്തോടെ ഏറ്റെടുക്കുന്ന ഒരു ഹർക്കത്തുൽ മുജാഹിദീനെയോ ഒരു ഹുങ്കിയോ അല്ലെങ്കിൽ ഒരു ലഷ്കർ തൊയ്ബയോ ഒരു സംഘടനകൾ കേൾക്കും.
അതെ അതെ
ഈ സംഘടനകളൊക്കെ എവിടെ പോയി? നമുക്കൊരു ജസ്റ്റ് ഒന്ന് കേൾക്കാനുള്ളൊരു മോഹം ഉണ്ടാവില്ലേ ഇതേക്കുറിച്ച്.
അതെ
ഇപ്പം അവരെവരെയും കാണാനില്ല. ISISിനടക്കം എന്ത് ചെയ്യും, ഒന്നിങ്ങനെ റെഫർ ചെയ്യും. നമുക്കറിയാം, പിന്നീട് ഈ അസിമാനന്ദയെയും പ്രഖ്യാ സിംഗിനെയും കേണൽ പുരോഹിതിനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ് അത്തരം ഒരു സംഘടന ഇവിടെ ബോധപൂർവം പ്രവർത്തിച്ചിരുന്നു എന്നും അവരൊരു സീരീസ് ഓഫ് ബോംബ് ബ്ലാസ്റ്റുകൾ നടത്തിയെന്ന് നമ്മൾ അറിയുന്നത്. അപ്പം അതിൻ്റെ മുൻപും ശേഷമൊക്കെ ഈ കാര്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, ഒരു വ്യക്തമായ അന്വേഷണം നടത്തി ഇതിൻ്റെ പിറകിലുള്ള ശക്തികളെ കണ്ടെത്താനുള്ള ശ്രമം. നമുക്കറിയാം, ബോംബ് എന്നാണ് വെറുതെ ഉണ്ടാവില്ല, അതിന് ചെറിയ ടെക്നോളജി ഉണ്ട്.
അതെ തീർച്ചയായും
മാത്രമല്ല അതിനു വേണ്ടി മെറ്റീരിയൽ ശേഖരിക്കണം, അതും എളുപ്പമല്ല. അവ കൃത്യമായിട്ടും ആസൂത്രണത്തോടെ തന്നെ നടക്കുന്നതാണ് ഈ ബോംബിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിറകിൽ കൃത്യമായിട്ടുള്ള ചില ശക്തികളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ ഇപ്പോൾ കണ്ണൂരിലെ പാനൂരിൽ എന്ത് ചെയ്തു, ബോംബ് പൊട്ടി. അവിടെ മരിച്ചത് ഒരു CPM പ്രവർത്തകനാണ്. വേറെ എത്രയോ 4 പേർക്കോ 8 പേർക്കെന്തോ പരിക്കും പറ്റി, ഒരാൾക്ക് ഗുരുതരമായിരുന്നാലും മരിച്ചു പിന്നീട് തോന്നുന്നു.
പരിക്കുപറ്റി.
അപ്പം അന്ന് CPM എന്താ പറഞ്ഞത്, ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം, ഇതിൽ എന്തോ ഒരു ചതിയുണ്ടെന്നാണ്. പക്ഷെ ഞാൻ കേട്ടിടത്തോളം മുന്നേ എന്ത് ചെയ്തിട്ടില്ല, അതിനകത്ത് എന്തെങ്കിലും അന്വേഷണങ്ങളോ അറസ്റ്റോ നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഓഗസ്റ്റ് 15 ബാംഗ്ലൂരിൽ എന്ത് ചെയ്തു, ഒരു സ്ഫോടനം, 3 ചെറിയ വീടുകളൊക്കെ തകരുണ്ടായി. അവിടെ തന്നെ ഒരു കഫേയിൽ സ്ഫോടനം ഉണ്ടായി. പക്ഷേ ഇത് പലതും ചിലത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ പിറകിൽ ഉള്ളതൊരിക്കലും ഒരു മുസ്ലിം സംഘടനകളല്ല എന്നുള്ളത്. ഞാനിതെന്തിനാ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലും നമ്മൾ ഭയപ്പെടേണ്ടതായിരുന്നു. ഇതൊരു മുസ്ലിം ഏരിയയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കണക്ടിവിറ്റിയുള്ള ഒന്നും ആയിരുന്നെങ്കിൽ. പക്ഷെ ഭാഗ്യവശാൽ എന്താണ്, ഇതങ്ങനെ ഉള്ളത് വളരെ വർഷങ്ങളായിട്ട് RSSൻ്റെ തന്നെ അണ്ടറിലുള്ള ഒരു സ്കൂളാണ്. പെട്ടെന്നൊന്നും അവിടേക്ക് എന്താണ് ആർക്കെങ്കിലും വന്നിങ്ങനെ എറിഞ്ഞു കൊടുക്കാനുള്ള ഇതൊന്നും ഇല്ലാത്തൊരു സ്ഥലമൊക്കെ ആയതുകൊണ്ട് എന്തുകൊണ്ടോ ആരോപണം ഉന്നയിക്കാൻ പറ്റിയിട്ടില്ല. ഇനി അബദ്ധത്തിൽ സംഭവിച്ചതായിരിക്കാം, പക്ഷെങ്കിൽ പോലും ഇതെവിടെ നിന്ന് വന്നു എന്നുള്ളത് ഗൗരവമുള്ള ചോദ്യമാണ്.
തീർച്ചയായും
പ്രത്യേകിച്ചും ചില ആരോപണങ്ങളുണ്ടായിട്ടുണ്ട്, ഇലക്ഷനൊക്കെ വരികയാണ്, അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് നടക്കുന്ന ചില പ്രക്രിയകളുടെ ഭാഗമാണെന്നായാലും ഇതൊന്നും ഒരു സർക്കാർ എന്നുള്ള അർത്ഥത്തിൽ ഇതിനോട് പുലർത്തേണ്ട സമീപനം ഇങ്ങനെയല്ല എന്ന് പറയേണ്ടി വരുന്നതിൽ നമുക്ക് ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഇത് വളരെ ഗൗരവത്തോടെ ഒരു സമൂഹത്തെ ബാധിച്ചിട്ടുള്ള അപകടകരമായ ചില പ്രവണതകളുടെ, രാഷ്ട്രീയ പ്രവണതകളുടെ, ഒരു പക്ഷേ എന്താ വെച്ചാൽ ഒരുതരം മൃഗീയമായ മാനവികവൽക്കരണത്തോടുള്ള ഒരുതരം ഒരു എതിർപ്പുണ്ടല്ലോ, അതൊക്കെ ഉൾക്കൊള്ളുന്നൊരു സാധനമാണത്.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായൊരു ഗൗരവത്തോടെടുത്ത് തന്നെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.